Mediasലേക്ക് സ്വാഗതം. ഒരിക്കലും ഈ ഒരു വീഡിയോ ഒരു ഫാൻ ബേസ് ആയി കാണരുത്. പക്ഷേ ഒരു ചോദ്യമാണ്, അത് നിങ്ങൾ തന്നെ കമൻസിലൂടെ ഉത്തരം ഒന്ന് പറയണമെന്ന് ആഗ്രഹിക്കുന്നു. ഇവിടെ Aadujeevitham എന്ന സിനിമ പ്രൊഡ്യൂസർ തന്നെ പറഞ്ഞിരുന്നു ഇതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് 82 കോടിയാണ്. ഇന്ന് പല പ്രമുഖ ചാനലുകാരും പറയുന്നു ആടുജീവിതത്തിൻ്റെ ബഡ്ജറ്റ് 60 കോടിയാണ് എന്നുള്ളത്. അതായത് ഈ സിനിമ ചിത്രീകരിക്കാൻ 60 പോലും എത്തിയിട്ടില്ല, 50-ൽ താഴെയാണെന്ന് പറയുന്നു. ഏകദേശം നമുക്ക് സിനിമ കാണുമ്പോൾ അമാതിരി വിഷ്വൽ എഫക്റ്റും നല്ല ലെവലിൽ ചിത്രീകരിച്ചിരിക്കുന്ന മികച്ച ഒരു സിനിമയാണ്. ഈ പ്രൊഡക്ഷൻ കോസ്റ്റോ വേറെ ഒന്നും സിനിമയെ ആയിട്ട് നമ്മൾ താരതമ്യം ചെയ്യരുത്. മികച്ച സിനിമയാണ്. 200 കോടിക്ക് മുകളിൽ വരുമെന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. അത്രത്തോളം ഗംഭീരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സംസാരിക്കുന്നത് പ്രൊഡക്ഷൻ കോസ്റ്റുകളെ കുറിച്ച് മാത്രമാണ്. ഈ സിനിമയുടെ ഇന്ന് പറയുന്ന പ്രൊഡക്ഷൻ കോസ്റ്റ് 50-60 എന്നാണ്. പിന്നീട് പറയുന്നു ഇതിൻ്റെ ചിലവ് എന്ന് പറയുന്നത് കോവിഡ് മഹാമാരി കാലത്ത് അവിടെയുള്ള അണിയറ പ്രവർത്തകരെല്ലാം തന്നെ 2 മാസത്തിന് മുകളിൽ അവിടെ പെട്ടുപോവുകയും അതിൻ്റെ കോസ്റ്റ് പ്രൊഡക്ഷൻ കമ്പനി നേടി, അല്ലെങ്കിൽ അവരാണ് എടുത്തത്, അതുകൊണ്ടാണ് കോസ്റ്റ് എന്ന് പറയുന്നു. ഓക്കെ, സമ്മതിച്ചു എന്ന് തന്നെ നമുക്ക് വെക്കാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് എടുത്തു ചോദിക്കാനുള്ള കാര്യം, mammootty സിനിമകളുടെ മാത്രം പലരും കൈ പറഞ്ഞ പോലെ പ്രൊഡക്ഷൻ കോസ്റ്റ് പറയുമ്പോൾ കൂട്ടി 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 അങ്ങ് പറയുന്നു എന്നുള്ള അത് ശരിയായിട്ടുള്ളൊരു ഏർപ്പാടാണ്. അതിപ്പോൾ മമ്മൂട്ടിയോ മോഹൻലാലോ പൃഥ്വിരാജോ ജയറാമോ എന്നുള്ളൊരു ചോദ്യമൊന്നുമല്ല ഇവിടെ വരുന്നത്. അപ്പോൾ തീർച്ചയായും മാക്സിമം മമ്മൂട്ടിയെ ഡീഗ്രേഡ് ചെയ്യുക അല്ലെങ്കിൽ മമ്മൂട്ടിയെ തകർക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിൽ തന്നെയാണ്. കാരണം mammootty സിനിമകളെല്ലാം തന്നെ സമീപകാലത്ത് വലിയ വിജയങ്ങളായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ ആകെ രക്ഷ ഇതേപോലെയുള്ളവർക്ക് പ്രൊഡക്ഷൻ കോസ്റ്റ് കൂട്ടി പറയുക എന്നുള്ള. ഇപ്പോൾ പറയുന്ന കാര്യം ടർബോയുടെ പ്രൊഡക്ഷൻ കോസ്റ്റിനെ കുറിച്ചാണ്. ടർബോ 50 കോടിക്ക് മുകളിലാണ്. mammootty കമ്പനിയുടെ ബിഗ് ബജറ്റ് സിനിമ എന്ന ബിഗ് ബജറ്റിൽ തന്നെ ബിഗ് അടിക്കുമ്പോൾ ഈ പറയുന്ന പലരും പറയുന്നത് 50 കോടിക്ക് മുകളിലാണ്. ഇതുവരെ ഒഫീഷ്യലായിട്ട് mammootty കമ്പനിയോ ആരും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. Aadujeevitham പോലെ ഇത്ര ഗംഭീരമായി ചിത്രീകരിച്ചിരിക്കുന്ന ഒരു സിനിമയ്ക്ക് 50 കോടി ബഡ്ജറ്റിലാണ് വരുന്നതെങ്കിൽ നമുക്കറിയാം ടർബോ പോലെയുള്ള സിനിമയ്ക്ക് മാക്സിമം വരുന്നത് 20 കോടിക്ക് താഴെയായിരിക്കും. കാരണം അത്രേ പ്രൊഡക്ഷൻ കോസ്റ്റ് വരികയുള്ളൂ. ഇനി വേണമെങ്കിൽ പറയാം മമ്മൂട്ടിക്ക് കാശ് കൊടുക്കുന്നില്ലേ, കൂടെ അഭിനയിച്ചവർക്ക് കാശ് കൊടുക്കുന്നില്ലേ എന്നുള്ള കാര്യം. അതൊക്കെ നിങ്ങൾ ചിന്തിച്ച് ഒന്ന് പറയേണ്ട കാര്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ മറ്റൊരു കാര്യമാണ് മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം എന്ന സിനിമ. ആദ്യം നമ്മൾ അണിയറയിൽ നിന്ന് തന്നെ കേട്ട മലയാളത്തിൻ്റെ ആദ്യത്തെ 100 കോടി സിനിമ ബഡ്ജറ്റിൽ വരുന്ന സിനിമ എന്നാണ്. പിന്നീട് സിനിമ പരാജയമായി കഴിഞ്ഞപ്പോൾ കേൾക്കുന്നു അത് 80ആയി, 60ആയി, ഇല്ല 40 കോടി വരെയായ ഒരവസ്ഥ പലരും, ഇതിപ്പോൾ പ്രൊഡക്ഷൻ ഹൗസോ പ്രൊഡ്യൂസേഴ്സോ ഒന്നും പറയുന്നതല്ല, ഈ പറഞ്ഞ പോലെ തന്നെ കുറേ ചാനലുകാർ കുറേ പേർ സോഷ്യൽ മീഡിയയിൽ കുരയ്ക്കുന്ന ഒരു കാര്യമാണ് എന്ന് പറയുന്നത്. അപ്പം അത് വെച്ച് നോക്കുമ്പോഴും നമുക്കറിയാം ആ സിനിമയ്ക്കും ഈ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് അത്രയൊന്നും ബഡ്ജറ്റ് വരാനില്ല. പക്ഷേ ആദ്യം പ്രൊഡക്ഷൻ ഹൗസ് പറഞ്ഞ ഒരു കോസ്റ്റാണ്. ഇതുപോലെ തന്നെയാണ് മറ്റൊരു സിനിമയായ മമ്മൂട്ടിയുടെ ഭ്രമയുഗം എന്ന സിനിമ. ഭ്രമയുഗത്തിൻ്റെ നമ്മൾ ആ സിനിമ കാണുമ്പോഴോ അല്ലെങ്കിൽ അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കാര്യങ്ങൾ വരുമ്പോൾ നമ്മളെപ്പോലെയുള്ളവർ ആദ്യം ചിന്തിക്കുന്ന ഒരു 10 കോടിക്ക് താഴെ ഉണ്ടാവുള്ളൂ എന്നുള്ള ലെവലാണ്. പക്ഷേ അതിൻ്റെ പ്രൊഡ്യൂസർ തന്നെ പറഞ്ഞു 27 കോടിയാണ് ഈ സിനിമയ്ക്ക് ചിലവായത്. അവിടെ വെച്ച് എല്ലാവരും ആ കോലം കുടിച്ചു, അത് വിശ്വസിക്കാൻ തുടങ്ങി എന്നുള്ളൊരു കാര്യമാണ്.
പക്ഷേ ഇവിടെ എടുത്തു ചോദിക്കുന്ന ഒരു കാര്യം, എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്യുന്നത്? mammootty സിനിമകൾക്ക് മാത്രം എന്തിന് ഇങ്ങനെ കോസ്റ്റ് നിങ്ങൾ കൂട്ടിക്കൊണ്ടിരിക്കുന്നു? കാരണം ഇതിൻ്റെ പ്രൊഡ്യൂസർ തന്നെയല്ലേ പറഞ്ഞ് 27 കോടിയാണ് എന്നുള്ളത്. ഇവിടെ ആടുജീവിതത്തിൻ്റെ പ്രൊഡ്യൂസർ തന്നെ പറഞ്ഞു 82 കോടി. എന്തിനാണ് പിന്നെയും നിങ്ങൾ ചികഞ്ഞ് ചികഞ്ഞ് അത് 50ഉം 40ഉം ആക്കുന്നത്? സിനിമ ഓൾറെഡി ഒരു അന്യായ സിനിമയാണ്, അതിഗംഭീര ഹിറ്റടിച്ചിരിക്കുന്ന സിനിമയാണ് ആടുജീവിതം. ഇനിയും നിങ്ങളത് എവിടെയാണ് വിജയിപ്പിക്കാൻ പോകുന്നത്? അപ്പോൾ ഇതിൻ്റെ പിന്നിലെ നിങ്ങളുടെ അജണ്ട ഇതേപോലെ മുൻനിരയിൽ നിൽക്കുന്ന സൂപ്പർ താരങ്ങൾ mammootty, Mohanlal തുടങ്ങിയ താരങ്ങളെ മോശമാക്കുക എന്നുള്ളതല്ലേ എന്നുള്ളതാണ് ചോദ്യം. ഇത് സാധാരണ നമ്മുടെ പ്രേക്ഷകരോടല്ല, ഇതേപോലെ വാർത്തയിടുന്ന നമ്മളുടെ അന്യ ചാനലുകാർ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പറയുന്ന ടോക്സിക് ആളുകൾ, അവരോടുള്ള ചോദ്യം മാത്രമാണ്. കാരണം ഇവർ രണ്ടുപേരുമാണ് മലയാളത്തിൽ ഒരു ആൾക്കും തൊടാൻ പറ്റാത്ത ലെവലിൽ നിൽക്കുന്ന താരങ്ങൾ, mammootty, Mohanlal. അപ്പോൾ അവരുടെ സിനിമയ്ക്ക് മാത്രമാണ് ഇത്രത്തോളം ഗംഭീരമായിട്ടുള്ള ഡീഗ്രഡേഷൻ, അതായത് ഒരു രക്ഷയുമില്ലാതെ നിൽക്കുന്നു mammoottyയുടെ അടുത്ത്. വേറെ ഒന്നുമല്ല, mammootty സിനിമകളെല്ലാം വിജയിക്കുമ്പോൾ അദ്ദേഹത്തെ ആകെ തകർക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ള ഒരു കാര്യം പ്രൊഡക്ഷൻ കോസ്റ്റ് കൂട്ടി പടം പരാജയമാണെന്ന് കാണിക്കുക എന്നുള്ളത്. പക്ഷേ ഒരു കാര്യം കാണുന്ന എല്ലാവർക്കും അറിയാം, അവരാരും ഈ പറഞ്ഞ പോലെ സിനിമയുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് നോക്കിയിട്ടോ ഒന്നുമല്ല, നല്ല സിനിമയാണോ ഞങ്ങൾ കാണാം എന്നുള്ളത് തന്നെയാണ്. നല്ല സിനിമകളെല്ലാം തന്നെ വിജയിച്ചിട്ടുണ്ട്. കൊള്ളില്ലാത്ത mammootty സിനിമകൾ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പരാജയപ്പെട്ടിട്ടുമുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിൽ നമുക്ക് ഈ 10-15 പടങ്ങൾ എടുക്കുമ്പോൾ അതിനിടയിൽ ഒരു പടം അത്രയും മോശമായി ആയി ജനങ്ങൾക്ക് തോന്നി ആ ഒരു സിനിമ പരാജയപ്പെടുന്നു നമ്മൾ കണ്ടത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാലും സപ്പോർട്ട് ചെയ്യണം. പക്ഷേ ഒരു കാര്യം, നിങ്ങൾക്കെന്ത് തോന്നുന്നു ഇതിൻ്റെ ബഡ്ജറ്റ് കാര്യങ്ങളൊക്കെ നോക്കിയേക്കുമ്പോൾ? അതുപോലെ തന്നെ നിങ്ങൾ വില കൊടുക്കുന്നത് ഈ ബഡ്ജറ്റിനാണോ, സിനിമ നല്ലതിനാണോ, അങ്ങനെ അല്ലെങ്കിൽ നല്ല സിനിമയായിട്ടാണോ നിങ്ങൾ കാണാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്തണം. ആടുജീവിതം തീർച്ചയായിട്ടും 250 അല്ല 300 കോടി ക്ലബിലേക്ക് കയറേണ്ട സിനിമയാണ്, എത്തും എന്നുള്ളത് ഉറപ്പാണ്. ഇനി എത്രയെത്ര സിനിമകൾ ഇതിൻ്റെ പുറകെ വന്നാലും, കാരണം ഈ സിനിമയിൽ അതിൻ്റെ ഡയറക്ടറും അതേപോലെ തന്നെ നായകനും എടുത്തിരിക്കുന്ന അല്ലെങ്കിൽ അതിനകത്തിൽ അഭിനയിച്ചിരിക്കുന്ന ഓരോ വ്യക്തിയും എടുത്തിരിക്കുന്ന എഫേർട്ട് അമ്മാതിരിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്രയും ഒരു ക്ലാസിക് സിനിമ കാണാൻ കൊതിക്കുന്നുണ്ട്. ഒരുപാട് പേർ കാണാത്തതുകൊണ്ട് അവർ കാണുന്നുണ്ട് ഇപ്പോൾ. അതുമാത്രമല്ല, നിങ്ങൾ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും തിയേറ്ററിൽ പോയി കാണുക എന്നുള്ള ഒരു കാര്യം കൂടെ പറയുന്നു. Grape Medias.